1980കളിലും 90കളിലും ക്രിക്കറ്റ് ലോകം ഫാസ്റ്റ് ബൗളർമാരുടെ ആധിപത്യത്തിന് സാക്ഷ്യം വഹിച്ചു. ഫാസ്റ്റ് ബൗളർമാരുടെ യുഗം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഈ കാലഘട്ടത്തിൽ ഉയരം കൂടിയ ദീർഘദൂര റണ്ണപ്പോടുകൂടിയ മാരകമായ ആക്ഷനുള്ള ബൗളർമാർ കളിക്കളത്തിൽ തങ്ങളുടെ സിംഹാസനം ഉറപ്പിച്ചു. വെസ്റ്റ് ഇൻഡീസ് ഇതിന് തുടക്കമിട്ടെങ്കിലും ഈ പേസ് പാരമ്പര്യം പിന്നീട് ഓസ്ട്രേലിയ ഏറ്റെടുക്കുകയായിരുന്നു. ഓസ്ട്രേലിയയുടെ പേസ് ഫാക്ടറി, അതായത് അവിടുത്തെ ഫാസ്റ്റ് ബൗളർമാർ തങ്ങളുടെ കരിയറിലുടനീളം ഒരേ ശൈലിയും ആക്രമോത്സുകതയും പുലർത്തി. കളിക്കളത്തിലായാലും പുറത്തായാലും അവർ ആർക്കു മുന്നിലും തലകുനിക്കാൻ തയ്യാറായില്ല. ഓസ്ട്രേലിയൻ ടീമിനെ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വിജയകരമായ ടീമാക്കി മാറ്റുന്നതിൽ ഈ ഫാസ്റ്റ് ബൗളർമാർക്ക് നിർണായക പങ്കുണ്ട്. ഒരുമിച്ച് ഒരു യുഗത്തെ തന്നെ അടക്കിവാണ ഓസ്ട്രേലിയൻ ഫാസ്റ്റ് ബൗളർമാരായ Glenn McGrath, Brett Lee, Nathan Bracken എന്നിവരെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. Glenn McGrath. കൃത്യതയുടെ കാര്യത്തിൽ ഗ്ലെൻ മഗ്രാത്ത് ഒരു ഇതിഹാസമായിരുന്നു. അക്കാര്യത്തിൽ മറ്റു ബൗളർമാർക്ക് അദ്ദേഹത്തിന്റെ മുന്നിൽ ശോഭിക്കാൻ കഴിഞ്ഞിരുന്നില്ല. സച്ചിൻ ടെണ്ടുൽക്കർ പോലും മഗ്രാത്തിനെ നിരന്തരം പ്രശംസിച്ചിട്ടുണ്ട്. അതിവേഗത അദ്ദേഹത്തിനില്ലായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ സ്ഥിരതയും മാരകമായ യോർക്കറുകളും അദ്ദേഹത്തെ ഒരു ഇതിഹാസമാക്കി മാറ്റി. തന്റെ കരിയറിലുടനീളം സ്ഥിരതയിൽ മാത്രമാണ് ഗ്ലെൻ മഗ്രാത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. 1993 ന്യൂസിലാൻഡിനെതിരെ ടെസ്റ്റ് അരങ്ങേറ്റം കുറിച്ച മഗ്രാത്ത് തന്റെ അതുല്യമായ ശൈലിയിലൂടെ ശ്രദ്ധ നേടി. റണ്ണപ്പിലെ ഒഴുക്കും നിയന്ത്രണവും എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ഒരു മത്സരത്തിലുടനീളം ഒരേ ലൈനിൽ സ്ഥിരമായി പന്തെറിയാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ഫാസ്റ്റ് ബൗളിങ്ങിന് ഒരു ശാസ്ത്രീയ സമീപനം നൽകി. ഷെയ്ൻ വോണിനൊപ്പം ഓസ്ട്രേലിയയ്ക്ക് നിരവധി പരമ്പര വിജയങ്ങൾ നേടിക്കൊടുക്കാൻ സഹായിച്ച മഗ്രാത്ത് 1999, 2007 ലോകകപ്പ് വിജയങ്ങളിൽ നിർണായക പങ്കുവഹിച്ചു. 29 തവണ 5 വിക്കറ്റ് നേട്ടം കൈവരിച്ച എട്ടാമത്തെ ബൗളറാണ് മഗ്രാത്ത്. ഏറ്റവും വേഗത്തിൽ 450 ടെസ്റ്റ് വിക്കറ്റുകൾ നേടിയ റെക്കോർഡും ഏകദിനത്തിൽ 300 വിക്കറ്റുകൾ നേടുന്ന മൂന്നാമത്തെ അതിവേഗ ബൗളർ എന്ന റെക്കോർഡും അദ്ദേഹത്തിന്റെ പേരിലാണ്. Brett Lee. Glenn McGrath കൃത്യതയിലൂടെ പ്രശസ്തനാകുമ്പോൾ 90കളുടെ അവസാനത്തിൽ ബ്രെറ്റ് ലീ എന്ന അതിവേഗ ബൗളർ ഓസ്ട്രേലിയൻ ടീമിലേക്ക് കടന്നു വന്നു. തന്റെ അതിവേഗ പേസും നിർഭയമായ സമീപനവും കൊണ്ട് അദ്ദേഹം ക്രിക്കറ്റ് ലോകത്ത് സ്വന്തം പേര് എഴുതി ചേർത്തു. വേഗതയും അറ്റാക്കിംഗ് മൈൻഡ് സെറ്റും ഒരുപോലെ ഉണ്ടായിരുന്ന ലീയുടെ കണ്ണുകളിൽ ആ ആക്രമണോത്സുകത പ്രകടമായിരുന്നു. ഷോയബ് അക്തറിന് ശേഷം ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വേഗതയേറിയ ഫാസ്റ്റ് ബൗളറായി ബ്രെറ്റ് ലീ അറിയപ്പെട്ടു. സച്ചിൻ ടെണ്ടുൽക്കർ മാത്രമായിരുന്നു ലീയുടെ കരിയറിൽ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിച്ച താരം. 1999 ഡിസംബർ 26-ന് ഇന്ത്യക്കെതിരെ ടെസ്റ്റ് അരങ്ങേറ്റം കുറിച്ച ലീ ആദ്യ ഇന്നിംഗ്സിൽ തന്നെ 5 ബാറ്റ്സ്മാൻമാരെ പുറത്താക്കി ചരിത്രം സൃഷ്ടിച്ചു. 2000 മുതൽ 2003 വരെയുള്ള കാലഘട്ടം ലീയുടെ കരിയറിലെ സുവർണ കാലഘട്ടമായി കണക്കാക്കപ്പെടുന്നു. ഈ വർഷങ്ങളിൽ അദ്ദേഹം ബ്രൂട്ടൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തരത്തിലുള്ള ബൗളിംഗാണ് കാഴ്ചവെച്ചിരുന്നത്. 155 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ അദ്ദേഹം പന്തെറിഞ്ഞിരുന്നു. 2003 ലോകകപ്പിൽ 22 വിക്കറ്റുകൾ നേടി ഓസ്ട്രേലിയയെ തുടർച്ചയായി രണ്ടാം തവണയും ലോക ചാമ്പ്യന്മാരാക്കാൻ ബ്രെറ്റ് ലീ സഹായിച്ചിരുന്നു. നേതൻ ബ്രാക്കൺ. മഗ്രാത്തും ലീയും തിളങ്ങി നിന്നപ്പോൾ നേതൻ ബ്രാക്കൺ അത്രയധികം ശ്രദ്ധിക്കപ്പെട്ടില്ല എങ്കിലും ഓസ്ട്രേലിയൻ ഫാസ്റ്റ് ബൗളിംഗിൽ അദ്ദേഹം ഒരു പ്രധാന പങ്ക് വഹിച്ചു. അദ്ദേഹത്തെ ഒരു അണ്ടർ റേറ്റഡ് എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ ഒരിക്കലും അവഗണിക്കപ്പെട്ടില്ല. 2001 ഓസ്ട്രേലിയ എ ടീമിൽ അവസരം ലഭിച്ച ബ്രാക്കൺ തന്റെ വേഗതയും സ്വിങ്ങും കൊണ്ട് കഴിവ് തെളിയിച്ചു. 2003 ടെസ്റ്റ് അരങ്ങേറ്റം കുറിച്ചെങ്കിലും ഏകദിന ക്രിക്കറ്റിലാണ് ബ്രാക്കണ് കൂടുതൽ വിജയങ്ങൾ ലഭിച്ചത്. 2007 ലോകകപ്പിൽ 16 വിക്കറ്റുകൾ നേടി ഓസ്ട്രേലിയയെ ഫൈനലിലെത്തിക്കുന്നതിൽ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. 116 ഏകദിന മത്സരങ്ങളിൽ നിന്ന് ആകെ 174 വിക്കറ്റുകൾ നേടി ബ്രാക്കൺ ലോകമെമ്പാടും പ്രശസ്തനാവുകയും ചെയ്തു.
മഗ്രാത്ത്, ലീ, ബ്രാക്കൺ എന്നിവർ മാത്രമല്ല, ജേസൺ ഗില്ലസ്പി, മൈക്കൽ കാസ്പ്രോവിക്സ് തുടങ്ങിയവരെല്ലാം തന്നെ ഓസ്ട്രേലിയൻ പേസ് ഫാക്ടറിയുടെ നെടുംതൂണുകളായിരുന്നു. ഇവരുടെയൊക്കെ പാരമ്പര്യം ആധുനിക ഓസ്ട്രേലിയൻ ബൗളർമാരായ Pat Cummins, Josh Hazlewood, Mitchell Starc എന്നിവരെയും സ്വാധീനിച്ചിട്ടുണ്ട്. ഈ ബൗളർമാർ ഇപ്പോൾ ലോക ക്രിക്കറ്റിൽ ആധിപത്യം സ്ഥാപിക്കുകയാണ്. ഓസ്ട്രേലിയ ലോകത്തിലെ ഏറ്റവും മികച്ച ടീമാക്കി മാറ്റുന്ന പ്രധാന ഘടകം അവരുടെ കളിക്കാരുടെ, പ്രത്യേകിച്ച് ഫാസ്റ്റ് ബൗളർമാരുടെ മൈൻഡ് സെറ്റാണ്. അവർ ഒരിക്കലും ദുർബലരായിരുന്നില്ല. മത്സരം ജയിക്കാൻ വേണ്ടി മാത്രമല്ല, ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയാണ് അവർ ഗ്രൗണ്ടിൽ ഇറങ്ങിയിരുന്നത്. ഓസ്ട്രേലിയയിലെ കണ്ടീഷൻസും പിച്ചുകളും ഫാസ്റ്റ് ബൗളർമാരെ സ്വാഭാവികമായും വളരാൻ സഹായിക്കുന്നു. മെൽബൺ, പെർത്ത്, ബ്രിസ്ബെയിൻ എന്നിവിടങ്ങളിലെ ബൗൺസി പിച്ചുകൾ അവരുടെ പേസും ബൗൺസും വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. That's why they are known as gangsters.